ഹായ്, എല്ലാവർക്കും മല്ലു സീരിയൽ റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിന്നും mangalyam thandunanena എന്ന സീരിയലിൻ്റെ ഒരു അപ്കമിങ് എപ്പിസോഡ് നോക്കി നോക്കാം. അതായത് നിധി ശിവാനിയുടെ കള്ള പ്രഗ്നൻസി തെളിയിക്കാൻ പോവുകയാണല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമ്മുടെ ശിവാനിയുടെ മെഡിക്കൽ റിപ്പോർട്ട് തപ്പി പോവാണ് കേട്ടോ. അപ്പോൾ ഒരു ദിവസം ഹാളിൽ ഇരുന്നിട്ട് പ്രണവും ശിവാനിയും കൂടി ഫ്രൂട്ട്സ് കഴിക്കുകയാണ്. പ്രണവ് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്, ശിവാനി കഴിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ നിർമ്മല മോള് പറയുന്നുണ്ട്, ഇപ്പോൾ ഇവരിവിടെയാണ്, ഈ സമയത്ത് ഞാൻ മുറിയിൽ കയറിയിട്ട് ഫയലൊന്ന് തപ്പട്ടെ, ആൻറ്റി ഇവർ വരുന്നുണ്ടോന്നൊന്ന് നോക്കിയാൽ മതി, ഇവരെ കുറച്ച് നേരം അവളെ ഇവിടെ പിടിച്ചിരുത്തിയാൽ മതി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിർമ്മല ഓ ശരി ഞാൻ നോക്കിക്കോളാം പൊക്കോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവരുടെ ശ്രദ്ധയിൽ പെടാതെ നമ്മുടെ നിധി മെല്ലെ കയറി മുകളിലേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് റൂമിൽ കയറി ആകെ പരിശോധിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യമൊന്നും തപ്പിയപ്പോൾ കിട്ടിയില്ല കേട്ടോ. പിന്നെ നോക്കിയപ്പോൾ അലമാരയുടെ ഇടയിൽ നിന്ന് ഫയൽ കിട്ടി. ഫയൽ പക്ഷേ പ്രഗ്നൻ്റ് ആണ് എന്നുള്ള റിപ്പോർട്ട് തന്നെയാണ് കേട്ടോ അതിലുള്ളത്. അപ്പോൾ അല്ലെങ്കിൽ ഇവൾ പ്രഗ്നൻ്റ് ആണെന്നുള്ള റിപ്പോർട്ട് തന്നെയാണല്ലോ ഇതിലുള്ളത്. രണ്ട് പേരും തമ്മിൽ ഒത്തുകളി തന്നെയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ നിധി കിടക്ക പൊക്കി നോക്കുന്നുണ്ട്. അവിടെ ഗുളിക വെക്കാറുണ്ടല്ലോ. അപ്പോൾ ഒരു സൈഡ് പൊക്കി നോക്കിയപ്പോൾ അതിൽ കാണാനില്ല. ഛേ ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്ന് വെച്ചിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ അടുത്ത മറ്റേ സൈഡ് പൊക്കി നോക്കിയപ്പോൾ എന്നത്തെയും പോലെ നിറയെ ഗുളികകൾ ഇരിക്കുന്നുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ നിധിക്ക് ഉറപ്പായിട്ടുണ്ട്. അപ്പോൾ കാരണം പ്രഗ്നൻ്റ് ആണെങ്കിൽ എന്തായാലും ഈ ഗുളിക കഴിക്കാതിരിക്കില്ലല്ലോ. അപ്പോൾ പക്ഷേ ആ സമയത്ത് നമ്മുടെ ശിവാനിയുടെ ഫോൺ അടിച്ചു. ഫോൺ അവിടെ കുത്തിവെച്ച് പോയിരിക്കായിരുന്നു. ഇതിനിടയ്ക്ക് ശിവാനി അവിടെ നിന്ന് പോരാൻ നോക്കിയപ്പോൾ നമ്മുടെ നിർമ്മലാൻറ്റി ഓടി വന്നിട്ട് പറയണ്ട, ഈ ഫ്രൂട്ട്സ് മുഴുവൻ കഴിക്കും മോളെ എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ സ്നേഹത്തോട് കൂടിയിട്ടാ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കിയാൽ മതി, എന്താ ഇപ്പം എൻ്റെ കാര്യത്തിലൊരു ശ്രദ്ധ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് പിന്നെയും പോകാൻ നോക്കിയിട്ട് എനിക്ക് മതി എന്ന് പറഞ്ഞിട്ട് പോകാൻ നോക്കിയപ്പോൾ ആൻറ്റി പറഞ്ഞു, എന്താ മോളെ കാലിൽ നഖമൊക്കെ ഇങ്ങനെ വളർത്തിയിരിക്കണേ, അതിനിപ്പോൾ എന്താ എൻ്റെ കാലം എൻ്റെ നഖം ഞാൻ വളർത്തും, നിങ്ങൾക്കിപ്പോൾ എന്താ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആൻറ്റി പറയുന്നുണ്ട്, അല്ല അപ്പോൾ പ്രണവം ചോദിക്കുന്നത് അതെന്താ ആൻറ്റി കുഴപ്പം? അതേ ഈ സമയത്ത് ഇങ്ങനെ നഖം വളർത്തി കഴിഞ്ഞാൽ വയറ്റിലെ കുഞ്ഞിന് ദോഷാന്ന് ആര് പറഞ്ഞ്, എടുത്തുകൊണ്ട് കുപ്പയിൽ കളാ പഴയ അമ്മക്കാരുടെ ഓരോ വാക്കുകൾ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്രണവ് അതൊന്നും ഇപ്പോൾ നോക്കണ്ട, നമുക്ക് നമ്മുടെ കുഞ്ഞല്ലേ വലുത്, ഇവിടെ ഇരിക്ക് ഞാൻ വെട്ടിത്തരാമെന്ന് പറഞ്ഞിട്ടിരിക്കുമ്പോഴേക്ക് നിൽക്ക് ഞാൻ പോയിട്ട് ഇത് നെയിൽ കട്ടർ എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് നിർമ്മലാൻറ്റി പോകുന്നുണ്ട് കേട്ടോ. എങ്ങനെയും പിടിച്ചിരുത്തണ്ടേ. അങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇത്ര നേരം നമ്മുടെ ശിവാനിനെ അവിടെ പിടിച്ചിരുന്നത്. പക്ഷേ ഈ ഫോണ് അവിടെ കുത്തി വെച്ചിരിക്കുകയല്ലേ, റിങ് അടിച്ചപ്പോൾ ശിവാനി അവിടെ നിന്ന് ചാടി എണീറ്റു. അപ്പോൾ ആൻറ്റി പറഞ്ഞിട്ട് അത് പ്രണവ് നോക്കിക്കോളെന്ന് പറയുമ്പോഴേക്കും വേണ്ട വേണ്ട ഞാൻ നോക്കിക്കോളാം എന്നും പറഞ്ഞിട്ട് അവിടുന്ന് ചാടിത്തുള്ളി ഇങ്ങോട്ട് കയറി പോന്നു കേട്ടോ. അപ്പോൾ നിധി ഫോൺ അടിച്ചപ്പോൾ നിധി ആദ്യം റൂമിൽ നിന്ന് പുറത്തേക്ക് വന്ന് നോക്കിയപ്പോൾ ഇവള് കയറി വരണ കണ്ടപ്പോൾ നിധി പെട്ടെന്ന് ഫയലിൻ്റെ കാര്യം ആലോചിച്ചത്. ഫയൽ എടുത്ത് വെക്കാൻ പക്ഷേ നിധിക്ക് നേരം കിട്ടിയില്ല. ഫയൽ എടുത്ത് റൂമിലേക്ക് അല്ല മറ്റേ കബോർഡിലേക്ക് വെക്കലും ഫയൽ വീണു. അപ്പോഴേക്കും ശിവാനി എത്തി തുടങ്ങി. അപ്പോൾ പുറത്തേക്ക് പോകാനും പറ്റിയില്ല. അപ്പോൾ മറ്റേ വാതിലിൻ്റെ ഉള്ളിലിങ്ങനെ മറഞ്ഞു നിന്നു കേട്ടോ. ശിവാനി വന്നിട്ട് ഫോൺ എടുത്ത് നോക്കുന്നുണ്ട്, സ്പാം കോളായിരുന്നു. ഓരോരോ കോളുകളെന്ന് പറഞ്ഞിട്ട് അവിടെ വെച്ചിട്ട് പോകണുണ്ട് കേട്ടോ. അപ്പോൾ പോകാൻ നിൽക്കുന്ന നേരത്ത് ഫയല് താഴ്ത്ത് കിടക്കണ കണ്ടു. അപ്പോൾ പറയുന്നുണ്ട്, ഓ ഈ നമ്മുടെ പ്രണവിൻ്റെ ഒരു കാര്യം എന്നും പറഞ്ഞിട്ട് എടുത്ത് വെച്ചിട്ട് ഫയലെടുത്ത് തിരിച്ച് കബോർഡിലേക്ക് വെച്ചിട്ട് ശിവാനി ഇറങ്ങിപ്പോയിട്ടോ. അപ്പോൾ നിധി വീണ്ടും വന്നിട്ട് ഇങ്ങനെ ആലോചിക്കുന്നത്, നിധിനെ കണ്ടില്ല എന്നാണ് നിധിയുടെ വിചാരം. പക്ഷെ ശിവാനി കണ്ടിട്ടുണ്ട്. എന്നിട്ട് നിധി പറയുന്നത് എന്നാൽ ഡോക്ടറെ അടുത്തേക്ക് പോകണം എന്നും പറഞ്ഞിട്ട് അവിടുന്ന് കുറച്ച് നമ്മുടെ ശിവാനിയുടെ ഡോക്ടറെ അടുത്തേക്ക് നേരെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിധിനെ കണ്ടപ്പോൾ നമ്മുടെ ഡോക്ടർ ആദ്യം ഒന്നിങ്ങനെ പകയ്ക്കുന്നുണ്ട്. അപ്പോൾ ശിവാനിയുടെ എന്ന് പറയുന്നുണ്ട്. ആ അതെ ഞാൻ തന്നെയാണ് എന്ന് പറയുന്നുണ്ട്. ഞാനൊന്നിരിക്കട്ടെ എന്ന്, എന്താ വിശേഷം ഞാനിരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ നിധി കയറിയിരുന്നു കേട്ടോ. കയറിയിരുന്നപ്പോൾ പെട്ടെന്ന് ഡോക്ടർ പകച്ചു. ഡോക്ടർ പറഞ്ഞു, ഞാനേ ഒരു അർജൻറ്റ് കോൾ ചെയ്തിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നിട്ടു. കഴിഞ്ഞിട്ടപ്പോൾ നമ്മുടെ നിധി പറയുന്നുണ്ട്, ശിവാനി വിളിക്കാനല്ലേ, ആ വേണ്ട, ആ കാര്യം പറയാൻ തന്നെ ചോദിക്കാൻ തന്നെ ഞാനും വന്നതെന്ന് പറയുന്നുണ്ട് കേട്ടോ. ഡോക്ടറോട് വന്നിരിക്കുമെന്ന് പറയുന്നുണ്ട്. ഡോക്ടർ പേടിച്ചിട്ട് ഇങ്ങനെ വന്നിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ നിധി നമ്പർ ഇട്ടുണ്ട്. പറഞ്ഞു ശിവാനിയുടെ ശിവാനിക്ക് പ്രഗ്നൻ്റ് അല്ല എന്ന് മനസ്സിലായി എന്ന് പറയുന്നുണ്ട്. ഏ എന്താ നിങ്ങൾ പറഞ്ഞേ, അങ്ങനെയല്ലല്ലോ ശിവാനി പ്രഗ്നൻ്റ് ആണല്ലോ എന്ന് പറഞ്ഞു കേട്ടോ. വെറുതെ ഡോക്ടർ പറയണ്ട, കുറച്ച് മുന്നേ അവൾ തല ചുറ്റി വീണു. അപ്പോൾ ഞങ്ങൾ അടുത്ത് ഡോക്ടറെ വിളിച്ച് കാണിച്ചപ്പം സംഭവം മനസ്സിലായി, അവൾ പ്രഗ്നൻ്റ് അല്ല എന്ന് മനസ്സിലായി. എന്തിനാ ഡോക്ടർ കൂടി കൂടുന്നേ, ഡോക്ടർ ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? ഞങ്ങളെല്ലാവരും എത്ര സന്തോഷിച്ചു എന്നറിയോ ഞങ്ങൾക്കൊരു കുഞ്ഞിനെ കിട്ടുമെന്ന് വിചാരിച്ചിട്ട്. ഡോക്ടർ അവളെ അവളെന്ത് പൈസ തരാമെന്ന് പറഞ്ഞിട്ടാണോ ഡോക്ടർ ഇങ്ങനെ ചെയ്തതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഡോക്ടർ സത്യം പറഞ്ഞു. അവിടെ ഗൗതമൊക്കെ ഭയങ്കര ദേഷ്യത്തിലാണ്, പോലീസ് കേസ് കൊടുക്കാനാണ് ഡോക്ടറുടെ പേരിൽ പറയണത്. അപ്പം ഞാനാ പിന്നെയും പറഞ്ഞത് ഡോക്ടർക്ക് കുടുംബമൊക്കെ ഉള്ളതല്ലേ എന്ന് പറഞ്ഞിട്ട് ഞാനാണ് അനുനയിപ്പിച്ച് നിർത്തിയത്. അതുകൊണ്ട് ഞാൻ കാണാൻ വന്നത്. ഡോക്ടർ ഇപ്പോൾ സത്യം തുറന്ന് പറയുകയാണെങ്കിൽ എന്നാൽ കഴിയാവുന്ന സഹായം ഞാൻ ചെയ്തിട്ട് ഡോക്ടറെ രക്ഷിക്കാം. അറിയാലോ, ഗൗതമിൻ്റെ friend A C P A C P ആണ്. ഒരു ജസ്റ്റ് ഒരു കോൾ ചെയ്താൽ മതി, ഇവിടെ പിന്നെ പോലീസുകാരെ കൊണ്ട് നിറയും. സത്യം പറ, എന്തിനാ ഡോക്ടർ അങ്ങനെ ചെയ്തത് അവളുടെ കൂട്ട് നിന്നിട്ട്, അവളെന്താ പൈസ തരാമെന്ന് പറഞ്ഞു എന്നൊക്കെ. അപ്പോൾ ഡോക്ടർ ആകെ പരിഭ്രാന്തി കേട്ടോ. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട് അങ്ങനെ ആലോചിച്ചിട്ട്, ദൈവമേ ആ ശിവാനി ചെയ്ത കുറ്റം കണ്ടപ്പോൾ എൻ്റെ കേസ് കഷ്ടത്തിലാവുന്ന തോന്നണേ. എന്നിട്ട് അത് പിന്നെ ശിവാനി കുറേ പൈസ തരാമെന്ന് പറഞ്ഞപ്പോൾ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഞാൻ അങ്ങനെ ചെയ്തു പോയതാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നിധി ഇങ്ങനെ ഹാപ്പി ആയിട്ടിരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് മാത്രമാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞിട്ടിരുന്ന ഡോക്ടർ ഇങ്ങനെ ഈ ഇരുന്ന അവസ്ഥയിൽ നിന്ന് പെട്ടെന്ന് മാറിയിട്ട് ഡോക്ടർ ഭയങ്കര ചിരി ചിരിക്കാൻ തുടങ്ങി. അപ്പോൾ നിധി ഇതെന്തെങ്ങനെ ചിരിക്കണേന്ന് വിചാരിച്ചിട്ട് നോക്കിയപ്പോൾ പറഞ്ഞു, ഇങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞാൽ മതിയോ, ഇങ്ങനെ പറയുന്നാണോ നിധി വിചാരിച്ചത്? എന്നാൽ അങ്ങനെയല്ല, ശിവാനി പ്രഗ്നൻ്റ് തന്നെയാണ്, രണ്ട് കുട്ടികളും ഉണ്ടാവുള്ള വയറ്റിൽ. നിങ്ങൾക്ക് നാണാവില്ലേ ഇങ്ങനെ വന്ന് കള്ളം പറഞ്ഞിട്ട് ചോദിക്കാനായിട്ട്? ഇപ്പം ഞാൻ നിങ്ങളുടെ പേരിൽ കേസ് കൊടുക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞിട്ട് ഡോക്ടർ ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്ത് തുടങ്ങി. ഇറങ്ങി പോകാൻ പറഞ്ഞു തുടങ്ങിട്ടോ. നിധിനെ ഭയങ്കരമായിട്ട് അപമാനിച്ചു തുടങ്ങി. അപ്പോൾ നിധി പറയുന്നുണ്ട്, ഡോക്ടർക്കും അറിയാം എനിക്കും അറിയാം ഈ പറയണത് മുഴുവൻ കള്ളാന്നുള്ളത്. എത്രയൊക്കെ മൂടി വെച്ചാലും അതൊരു ദിവസം പുറത്ത് വരിക തന്നെ ചെയ്യും. അപ്പോൾ ഡോക്ടർ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഡോക്ടർക്കാണ് സംഭവിക്കുന്നത്. ഞാനിപ്പോൾ എൻ്റെ നേരിൽ എൻ്റെ കണ്ണിൽ കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ പോലീസും കേസൊക്കെ വരുന്നത് ഡോക്ടർക്ക് കാണാം എന്നും പറഞ്ഞിട്ട് നിധി ഇറങ്ങിപ്പോരുകയാണ് കേട്ടോ. അങ്ങനെ നിധി ഇറങ്ങി കോണി ഇറങ്ങിയപ്പോൾ ഉണ്ട് പിന്നിന്ന് ഒരു രണ്ട് കയ്യടി ശബ്ദമൊക്കെ നോക്കിയപ്പോൾ ശിവാനി ശിവാനി പറയണ്ട, അയ്യാ നീ ഇവിടെ വരുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയായിരുന്നു. നീ എന്താ വിചാരിച്ചേ, നിനക്ക് എൻ്റെ പ്രഗ്നൻസിയിൽ സംശയമുണ്ടെന്നും നീ അത് എൻ്റെ റിപ്പോർട്ടൊക്കെ കയറി നോക്കിയതൊക്കെ ഞാൻ അറിഞ്ഞു. നീ എന്താ വിചാരിച്ചത് ഞാൻ കണ്ടില്ല എന്നാ എന്നൊക്കെ പറയുന്നുണ്ട് ശിവാനി. അപ്പോൾ ശിവാനി ആക്ച്വലി മുറിയിലേക്ക് കയറി വന്ന് കയറി വരുമ്പോൾ കണ്ടിട്ടില്ല. ഈ ഫയൽ അവിടെ കണ്ണാടിയുടെ മുന്നിലിരുന്നിട്ട് ഫോൺ ചെയ് ഫോൺ എടുത്തിട്ട് ഫോൺ അവിടെ വെച്ച് നോക്കിയപ്പോൾ കണ്ണാടി കൂടെ നിധിയുടെ സാരിയുടെ കുറച്ച് ഭാഗം കണ്ടിരുന്നു വാതിലിൻ്റെ ഉള്ളിൽ പോയതാണ്. പക്ഷെ അവളതറിയാത്ത പോലെ നടിച്ചിട്ട് ഈ ഫയൽ എടുത്ത് വെച്ചിട്ട് നമ്മുടെ പ്രണവിനെയും കുറ്റം പറഞ്ഞിട്ട് ഇറങ്ങിപ്പോവുകയും ചെയ്തേ. അപ്പോൾ എനിക്കറിയായിരുന്നു അത് ഞാൻ കണ്ടില്ല എന്നാണോ നീ വിചാരിച്ചത്, എനിക്കറിയായിരുന്നു നീ നേരെ ഡോക്ടറുടെ അടുത്തേക്ക് വരുന്നു എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതായത് നിധിയുടെ അടുത്ത് സത്യം പറയാൻ വന്ന ഡോക്ടറായിരുന്നു. ആ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഡോക്ടർക്ക് ഒരു മെസ്സേജ് നമ്മുടെ ശിവാനിയുടെ വക, നിധി വരും, ഗർഭത്തിനെ കുറിച്ച് ചോദിക്കും, ഒരിക്കലും സത്യം പറ ഇത് പറയരുതെന്നും പറഞ്ഞിട്ട്. അത് കണ്ടപ്പോഴാണ് പിന്നെ ഡോക്ടറുടെ മട്ടുമാറി ഡോക്ടർ പഴയ പോലെ തന്നെ ആയത്. സത്യം പറഞ്ഞാൽ ആ ഒരു മെസ്സേജ് വന്നില്ലായിരുന്നെങ്കിൽ ശിവാനിയുടെ എല്ലാ കള്ളക്കളികളും പുറത്തു വന്നേനെ. എന്നിട്ട് ശിവാനി നിന്നിട്ട് നിധീനെ ഇങ്ങനെ കുറേ കുറ്റം പറയുന്നുണ്ട് കേട്ടോ. എന്തൊരു അഹങ്കാരം നിനക്ക്, ഒരു കുഞ്ഞിനെ പോലും ഇതുവരെ പ്രസവിച്ചിട്ടില്ല, പ്രസവിക്കാനുള്ള ഇതായിട്ടില്ല, എന്നിട്ട് നീ ഇങ്ങനെ, എൻ്റെ വയറ്റിലെ രണ്ട് കുഞ്ഞുങ്ങളാണ്. അങ്ങനെ കത്തി കയറി നിൽക്കുന്ന സമയത്ത് ജസ്റ്റ് ഇങ്ങനെ പുറത്തേക്ക് നോക്കിയപ്പോൾ നമ്മുടെ അമലവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. ബൈക്കിൽ വന്നിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. അമലിനെ കണ്ടതും ശിവാനിയുടെ ശക്തിയൊക്കെ ചോർന്നു പോയി. പിന്നെ ഓരോന്നൊക്കെ പറഞ്ഞിട്ട് പിക്കി കൂട്ടി തുടങ്ങി. അമലിനെ നോക്കുന്നുണ്ട് പേടിക്കുന്നത്. അപ്പം അമൽ ഇതൊക്കെ ആസ്വദിച്ച് നിൽക്കുക കേട്ടോ. അപ്പം അമൽ മനസ്സിലായി അത് ശരി, ഇല്ലാത്ത ഗർഭം പറഞ്ഞതും പോരാ, ഒരു കുട്ടിയും കഴിഞ്ഞപ്പോൾ രണ്ട് കുട്ടിയായോ എന്നൊക്കെ വിചാരിക്കുന്നുണ്ട് കേട്ടോ അമല്. അത് കഴിഞ്ഞിട്ട് ശിവാനി അവിടുന്ന് ഇറങ്ങിപ്പോരുകയാണ്. അപ്പം നിധിനെ കൊണ്ട് ഇവനെ കൊണ്ട് ഞാൻ തോറ്റു എന്നൊക്കെ പറഞ്ഞിട്ട് പിറുപിറുത്ത് ഇറങ്ങിപ്പോരുന്ന സമയത്ത് അമൽ വന്നിട്ട് വണ്ടി നിർത്തി, ക്രോസ് ചെയ്ത് നിർത്തിട്ടോ. എന്നിട്ട് പൈസ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പൈസ ചോദിക്കുമ്പോൾ ശിവാനി പറഞ്ഞു എൻ്റെ കയ്യിലൊന്നും പൈസ ഇല്ല. ആ പൈസ ഇല്ലെങ്കിൽ വേണ്ട, ഞാൻ ഈ വീഡിയോ നേരെ പ്രണവിന് അയച്ചു കൊടുക്കാം മതിയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇവള് കരഞ്ഞിട്ടൊക്കെ അഭിനയിക്കുന്നുണ്ട്. അപ്പോൾ പറയും, ആ ഗർഭിണിയാന്നും പറഞ്ഞിട്ട് വീട്ടുകാരെ മുഴുവൻ പറ്റിക്കണം നിന്നെ ഞാൻ വിശ്വസിക്കണം, ഒരിക്കലും നടക്കില്ല, എനിക്കിപ്പോൾ ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ വേണമെന്ന് പറഞ്ഞു. ഒരു ലക്ഷത്തി അറുപതിനായിരം എന്തിനാ അത്രയൊക്കെ പൈസ ചോദിക്കുന്നുണ്ട്. ആ ഞാൻ ഒരു കുഞ്ഞെന്നല്ല ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു കുഞ്ഞിന് എൺപതിനായിരം വെച്ചിട്ട് രണ്ട് കുഞ്ഞിന് ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ എനിക്ക് വേണം, ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ വീഡിയോ പ്രണവിന് കാണിച്ചു കൊടുക്കും എന്നും പറഞ്ഞിട്ട് കയറിപ്പോയിട്ടുണ്ട്. ശിവാനി ആകെ ഭ്രാന്ത് പിടിച്ച പോലെ വന്നിട്ട് വീട്ടിലിരിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ അതിൻ്റെ ഇടയ്ക്കും ശിവാനി ആലോചിക്കുന്നത് എന്താ വെച്ചാൽ നിധിക്ക് എങ്ങനെ പണി കൊടുക്കാം എന്നാണ് ആലോചിച്ചുകൊണ്ടിരിക്കണത്. ഇപ്പോഴാണെങ്കിൽ പാറുണ്ടല്ലോ, പിന്നെ ഭീഷണിപ്പെടുത്തിയിട്ട് ഓരോന്ന് ചെയ്യിച്ചുകൊണ്ടിരിക്കുകയല്ലേ ഗൗതമിൻ്റെ അനാഥത്വത്തിൻ്റെ പേരും പറഞ്ഞിട്ട്. അപ്പോൾ അതിനുള്ള പുതിയ പുതിയ വഴികൾ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ശിവാനി. അപ്പോൾ അടുത്ത എപ്പിസോഡായിട്ട് വീണ്ടും വരാം കേട്ടോ. Okay, bye.